ഹായ് സുഹൃത്തുക്കളെ, ഇതിന് മുന്നിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷീന്റെ തന്നെ. പക്ഷി മുട്ടയിട്ട ഒരു വീഡിയോ ആയിരുന്നു ചെയ്തത്. ഇപ്പോൾ അതിന്റെ മുട്ട വിരിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതാണിപ്പം വീഡിയോ ചെയ്തത്. നല്ല മഴയാണ്. ആ മഴയത്തും ആ കുഞ്ഞുങ്ങളെ നനക്കാതെ അതതിന്റെ മേലെ നിന്നിട്ട് അത് മഴ കൊള്ളുന്ന കുഞ്ഞുങ്ങളെ നനക്കാണ്ട് നോക്കുന്നു. അമ്മേന്റെ സ്നേഹം. ഇതാ ഇതാണ് മഴയത്ത് നിൽക്കുന്ന പക്ഷി. മഴ നല്ല മഴയുണ്ട്. മഴ കൊണ്ടിട്ട് അതിന്റെ മേലെ തന്നെ നിന്നിട്ട് കുട്ടികളെ നനക്കാണ്ട് നോക്കുന്നു.